വിഷ്ണു ഭഗവാന്റെ അരികിൽ ചെന്ന് പ്രാർത്ഥനാ നിർഭരനായിട്ട് കേണപേക്ഷിക്കുന്ന ദുർവാസാവിനോട് ഭഗവാൻ പറഞ്ഞ മറുപടികളാണ് നമ്മൾ നവമസ്കന്ധത്തിലൂടെ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം. അതിൽ ഏറ്റവും പ്രസക്തമായ മറുപടികൾ ഒന്നാമത് പറഞ്ഞു, ഞാൻ ഭക്തപരാധീനനാണ്, ഭക്തന്മാരെ ആശ്രയിച്ചാണ് ഞാൻ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി അടുത്തത് നോക്കുക. നാഹമാത്മാനമാശാസേ മദ്ഭക്തൈ സാധുഭിർവിന ശ്രിയം ച അത്യന്തികീം ബ്രഹ്മൻ യേഷാം ഗതിരഹം പര. പറയാണ്, അന്യവിഷയസുഖങ്ങളെ ഒന്നും ആഗ്രഹിക്കാതെ എന്നെ തന്നെ പരമാശ്രയമായിട്ട് യാതൊരുത്തൻ ദൃഢമായി കരുതിയിരിക്കുന്നു. യാതൊരു മനുഷ്യനാണോ അന്യസുഖങ്ങളെ ഒന്നും ആഗ്രഹിക്കാതെ, ഇവിടെ തരുന്ന ഓരോ സാധനങ്ങളും നമുക്ക് സുഖത്തെ നൽകുന്നതാണ്. TV കാണുന്നു, പത്രം വായിക്കുന്നു, പുസ്തകം പഠിക്കുന്നു, മൊബൈൽ ഫോൺ കാണുന്നു, ഇതെല്ലാം നമുക്ക് ഓരോ തരത്തിലുള്ള സുഖത്തെയാണ് നൽകുന്നത്. ഇങ്ങനെ ഈ അന്യവിഷയ സുഖങ്ങളെ ഒന്നും ആഗ്രഹിക്കാതെ, ഇന്ന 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 സുഖങ്ങളെ ഒന്നും ആഗ്രഹിക്കാതെ എന്നെ തന്നെ പരമാശ്രയമായിട്ട്, ഭഗവാനാണ് ഈ ലോകത്താശ്രയം. ജനനവും മരണത്തിനും ഇടയ്ക്ക് കുറച്ച് നാളുകൾ നമ്മളിങ്ങനെ ജീവിക്കുന്നു. മരിച്ചതിന് ശേഷം എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും ഒരു നിശ്ചയവുമില്ല. അപ്പോൾ അതിനുള്ളിൽ ചെയ്യുന്ന കർമ്മങ്ങൾ അത്രയും നമ്മെ സംരക്ഷിക്കുമെന്ന് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഭഗവത് ഭക്തിയോടുകൂടിയാണ് ആരെങ്കിലും ജീവിക്കുന്നതെങ്കിൽ, ഭഗവാനിൽ അർപ്പിക്കുന്ന മനസ്സോടുകൂടിയാണ് ആരെങ്കിലും ജീവിക്കുന്നതെങ്കിൽ ഒരു കാലത്തും അവർക്ക് യാതൊരു ദോഷവും വരില്ല. എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും അവർക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. അതുകൊണ്ട് അന്യവിഷയസുഖങ്ങളെ യേഷാം യാതൊരുത്തർക്ക് അഹം ഞാൻ പരാഗതി പരമാശ്രയത്തെ സാധുഭീ മത് ഭക്തൈഹി വിന, സാധുക്കളായ എൻ്റെ ഭക്തരെ ഭക്തന്മാരോടും കൂടാതെ ആത്മാനം എന്നെയും ആത്യന്തികീം ശ്രീയം ച അവ്യഭിചരാണിയായ ശ്രീദേവിയെയും അഹം ന ആശാസേ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം. അന്യവിഷയങ്ങളെ ഒന്നും ആഗ്രഹിക്കാതെ എന്നത്തെ ഭഗവാനെ തന്നെ പരമമായിട്ട് ആശ്രയിച്ചിട്ട് യാതൊരുത്തൻ ദൃഢമായി കരുതിയിരിക്കുന്നുവോ, പരമവിവേകികളാണ് അവരൊക്കെ, അവരൊക്കെ അത്യന്തം ശ്രേഷ്ഠരാണ്. അങ്ങനെയുള്ള ആ ഭക്തന്മാരോട് കൂടാതെ സച്ചിദാനന്ദ സ്വരൂപമായിരിക്കുന്ന എന്നെയും ഏത് കാലത്തും വിട്ടുപിരിയാതിരിക്കുന്ന ലക്ഷ്മി ദേവിയെയും, എന്നെ വിട്ടുപിരിയാതിരിക്കുന്ന ആരാണ്? ലക്ഷ്മി ദേവിയാണ്. അങ്ങനെ ലക്ഷ്മി ദേവിയെയും എന്നെയും വിട്ടുപിരിയാതെ എന്നും താല്പര്യത്തോടു കൂടിയവരായിരിക്കുന്നവരായി അവർ തീരുന്നു. പിന്നെന്താണ്? ഭക്തദ്രോഹികളായിരിക്കുന്നവരതൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ലെന്ന് അർത്ഥം. എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ലക്ഷ്മി ദേവിയും വിഷ്ണു ഭഗവാനും നമ്മുടെ സർവ ഐശ്വര്യത്തിൻ്റെയും നിദാനമാണ്. ആ ഭഗവാൻ നമ്മളെ വിട്ടുപിരിയാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾക്കും ദ്രോഹം ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുവാൻ പാടില്ല. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദ്രോഹകർമ്മം അരുത്. എങ്കിൽ മാത്രമേ ലക്ഷ്മിയും നമ്മുടെ വീട്ടിൽ വസിക്കുകയുള്ളൂ, അതുപോലെ വിഷ്ണു ഭഗവാനും നമ്മുടെ വീട്ടിൽ വസിക്കുകയുള്ളൂ. ലക്ഷ്മിയും വിഷ്ണുവൊക്കെ നമ്മുടെ വീട്ടിൽ വസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പരദ്രോഹ ചിന്തയിൽ നിന്ന് മനസ്സിനെ പിന്തിരിക്കേണ്ടതാണ്. അറിഞ്ഞും അറിയാതെയും ചിന്തകളുണ്ടാകാം. ചിലർ അറിഞ്ഞുകൊണ്ട് ചിന്തിക്കും, ചിലർ അറിയാതെ ചിന്തിക്കും. മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ട് ചിന്തിക്കുന്നവർ വിചാരിക്കും ഓക്കെ അവരത് അറിഞ്ഞു എന്ന് വിചാരിക്കും. അറിയാതെ ചിന്തിക്കുന്നവരുണ്ട്. അവരെ അറിയിക്കാതെ ചിന്തിക്കുന്നവർ വിചാരിക്കും അവരത് അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. ഞാൻ എന്താണ് അവരെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് മറ്റുള്ളവർ അറിഞ്ഞിട്ടില്ല എങ്കിൽ കൂടിയും നമ്മളൊരു കാര്യം എപ്പോഴും ആലോചിക്കണം. ആരെയും ദ്രോഹിക്കാത്ത മനസ്സിൽ മാത്രമേ ആരുണ്ടാകുള്ളൂ, ഭഗവാൻ ഉണ്ടാകുകയുള്ളൂ. ആരെയും ദ്രോഹിക്കാത്ത മനസ്സ്, ആരുടെയും ദോഷങ്ങൾ കാണാത്ത മനസ്സ്, ആരുടെയും കുറ്റങ്ങൾ മറ്റൊരാളോട് പറയാത്ത മനസ്സിൽ ഈശ്വര സാന്നിധ്യം ഉണ്ട് എന്ന് പറയാം. മനസ്സിലായല്ലോ? അതുകൊണ്ട് സർവാത്മന എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് പരദ്രോഹ നിന്ദ ചിന്താദികളെല്ലാം വെടിഞ്ഞ് ഈശ്വരഭക്തിയിൽ അധിഷ്ഠിതമായി ജീവിക്കുക. ഇവിടെ പറയുന്നു, പിന്നെയും പറയുന്നു, എന്താ? ഏ ദാരകാരപുത്രാപ്താൻ പ്രാണാൻ വിത്തമിമം പരം ഇത്വാമാം ശരണം ഗതാ യാദാഹ കഥം ദാസ്ത്യാ തെക്തുമുത്സഹേ. യാതൊരു ജനങ്ങൾ, ഭാര്യ, ഗൃഹങ്ങൾ, അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ, ഇങ്ങനെ തുടങ്ങി ജീവനഹേതുക്കളായ അന്യസാധനങ്ങൾ, ഇനി ഭാര്യ, ഗൃഹം, പുത്രന്മാർ, മാന്യാമാന്യന്മാരായിരിക്കുന്ന ബന്ധുമിത്രാദികൾ, ഇങ്ങനെ തുടങ്ങി ജീവനഹേതുക്കളായ മറ്റു വസ്തുക്കൾ, ധനം എന്നിവയിലൊന്നും ഒട്ടും പോലും ആഗ്രഹങ്ങളൊന്നും വയ്ക്കാണ്ടിരിക്കുക. ഇതൊക്കെ ആവശ്യത്തിന് ആഗ്രഹിച്ചുകൊണ്ട് ജീവിതം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് യഥാർത്ഥ ശാന്തചിത്തനായിരിക്കുന്ന വ്യക്തി. അങ്ങനെ പറയുകയാണ്, ഈ ലോകത്തിലോ പരലോകത്തിലോ ലഭിക്കുന്ന യാതൊരു സുഖത്തെയും ആഗ്രഹിക്കാണ്ടിരിക്കുക. ഇവിടെ സുഖം ലഭിക്കുമായിരിക്കും, അതിനുവേണ്ടി നമ്മൾ യാതൊരു ബുദ്ധിചാതുര്യവും കാണിക്കരുത്.
മറ്റുള്ളവർക്ക് ദോഷകരമാകുകയും തനിക്ക് സുഖം ലഭിക്കുന്നതുമായിരിക്കുന്ന വസ്തുക്കളിലൊന്നും മനസ്സ് വയ്ക്കരുത്. ഒരിക്കലും അങ്ങനെ ജീവിക്കരുത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഈ ലോകത്ത് എന്തെങ്കിലും ചെയ്ത് കിട്ടുന്ന സുഖമല്ല നമുക്ക് വേണ്ടത്. എന്താ? എല്ലാ സമയവും സർവാത്മനാ സുഖം ലഭിക്കുന്ന വസ്തുവിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. പിന്നെയോ അതുപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്താ? സർവാത്മനാ ശരണം പ്രാപിച്ചിരിക്കുന്ന ഉത്തമ ഭക്തരെ ഉപേക്ഷിക്കാൻ ഞാനെങ്ങനെ ശക്തനാകും? വിശ്വസ്തന്മാരെ ത്യജിക്കുന്നത് ഉചിതമല്ല എന്നുള്ള കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. വിശ്വസ്തരായിരിക്കുന്നവരെ ഒരിക്കലും ആരും ത്യജിക്കില്ല. ആരെങ്കിലും ത്യജിക്കുമോ? ഇല്ല. അപ്പോൾ ഭഗവാനായിരിക്കുന്ന ഞാനെങ്ങനെ അവിശ്വസ്തരെ ത്യജിക്കുക? എൻ്റെ വിശ്വസ്തനാണ് ആര്? അംബരീഷൻ. അവനെ ഒരിക്കലും ത്യജിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് സാധിക്കുകയില്ല. എന്തുകൊണ്ട്? നിങ്ങളുടെ പ്രാർത്ഥനയെക്കാളും ഉപരിയാണ് അന്തര്യാമിയായിട്ട് എന്നെ പ്രതിഷ്ഠിച്ച് ആരാധിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് സർവാത്മന സർവകർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ച് ജീവിക്കുന്ന അംബരീഷൻ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ആശ്രയിച്ചതുകൊണ്ട് ഒരിക്കലും അംബരീഷനുള്ള വിശ്വസ്തനായ അംബരീഷനെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാകില്ല. അവനെന്നും എല്ലാ കാലത്തും എൻ്റെ വിശ്വസ്തൻ തന്നെയായിരിക്കുമെന്ന കാര്യം ഭഗവാൻ വ്യക്തമായിട്ട് ധരിപ്പിച്ചു. ആരെ? ദുർവാസാവിനെ. ഓർമ്മിച്ചു വയ്ക്കുക, വിശ്വസ്തരായിട്ട് ഭഗവാന്റെ ഭക്തരായിട്ട് ജീവിക്കാൻ നമുക്കേവർക്കും സാധിച്ചാൽ നമുക്ക് ഈ ഫലം തന്നെ ലഭിക്കും. എല്ലാവർക്കും നമസ്കാരം.
Sandhyadeepam.